ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിമോള് രോഹിത്തിനെ കാണണമെന്ന് പറഞ്ഞ് പിടിവാശി പിടിക്കുന്നത് കണ്ട ശ്യാമ പപ്പിയെ ശകാരിക്കുന്നു. ഈ രാത്രിയിൽ ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാണ് ഇവളുടെ അച്ഛനെ? ആ മനുഷ്യൻ മകളും വേണ്ട ഭാര്യയും വേണ്ട എന്ന് പറഞ്ഞു നടക്കുമ്പോ എവിടെ നിന്ന് അയാളെ തപ്പിക്കൊണ്ട് വരും ഞാൻ? അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്ന് പറയുന്നത് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന നീ അനുസരിക്കുക എന്ന് മാത്രമാണ്. പപ്പി, നീ ഞാൻ പറയുന്നത് കേട്ട് വേഗം പോയി ഹോംവർക്ക് ചെയ്യാൻ നോക്ക്, അതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നല്ല അടി ഞാൻ വെച്ചു തരും എന്ന് പറഞ്ഞ് പപ്പിയോട് ദേഷ്യപ്പെടുന്നു ശ്യാമ. ഇത് കണ്ട് ശാലിനിയും ശാരദാമ്മയും ആകെ വിഷമത്തോടെ ശാലിനി ശ്യാമയെ തടയുന്നു. ഉടനെ ശ്യാമ പറഞ്ഞു, ദേ പപ്പി, നീ മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോ, നിന്നെ അനുസരണ പറ്റി പഠിപ്പിക്കാൻ പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പിയെ അരികിലേക്ക് വിളിക്കുകയാണ് ശ്യാമ. പപ്പി വാ പപ്പി ഇവിടെ എന്ന് പറയുമ്പോ പപ്പി ശാരദാമ്മയെയും ശാലിനിയെയും കെട്ടിപ്പിടിച്ചങ്ങനെ നിന്നു. ഉടനെ പപ്പിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ശ്യാമ പോകാനൊരുങ്ങുമ്പോ ശ്യാമയെ തടയുന്നു ശാരദാമ്മയും ശാലിനിയും. അപ്പോഴേക്കും ശാരദാമ്മയും ശാലിനിയും ചോദിച്ചു, എടി ശ്യാമേ, നീ എന്താ ഈ കാണിക്കുന്നത്? മോളോട് നീ എന്തിനാ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോടും ശാലിനിയോടുമായി ശ്യാമ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എന്റെ മോളെ എങ്ങനെയാ വളർത്തേണ്ടതെന്നും അവളോട് എങ്ങനെ പെരുമാറണമെന്നും എനിക്കറിയാം. ഇവളെ വളർത്താൻ അറിയാമെങ്കിൽ എങ്ങനെ ഇവളെ നേർവഴിക്ക് നടത്താമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആരും എന്നെ പഠിപ്പിക്കാനും വരണ്ട, ആരും പുതിയ അവകാശങ്ങൾ സ്ഥാപിക്കാനും വരണ്ട. ഇവളെ ഞാൻ വളർത്തിയതാണെങ്കിൽ എനിക്കറിയാം ഇവളെ നേർവഴിക്കാക്കാൻ എന്ന് പറഞ്ഞ് ശ്യാമ പപ്പിയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോ ആരും അവകാശം സ്ഥാപിക്കാൻ വരണ്ട എന്നുള്ള ആ വാക്ക് കേട്ട് ശാലിനി ആകെ സ്തംഭിച്ചു നിന്നു. ആകെ ഞെട്ടലോടെ നിൽക്കുമ്പോ പപ്പിമോളെ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് നേരെ റൂമിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്യാമ. ഈ സമയം ശാരദാമ്മ അത് കേട്ട് ഞെട്ടലോടെ ശാലിനിയോട് ചോദിച്ചു, എടി മോളെ, അവൾക്കിതെന്താ പറ്റിയത്? അവളിതെന്താ പറഞ്ഞിട്ട് പോയത് എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ, അവൾക്ക് അവളെ തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോ. അവള് അവളുടെ മനസ്സ് അവൾക്ക് തന്നെ കൈമോശം വന്നിരിക്കുന്നു. എല്ലാവരോടും അവൾക്ക് ദേഷ്യവും പകയും മാത്രമേ ഉള്ളമ്മേ. അവളെ കുറ്റം പറയാനാവില്ലല്ലോ. അവളുടെ ജീവിത സാഹചര്യവും അങ്ങനെ തന്നെയല്ലേ. ഇനിയിപ്പോ അവള് ആകെ മാറിപ്പോയി. അവളെ ഇനി പറഞ്ഞു മനസ്സിലാക്കാനും നമുക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല എന്ന് ശാലിനി സങ്കടത്തോടെ ശാരദാമ്മയോട് പറയുമ്പോ, എങ്കിലും അവൾ ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ മോളെ എന്ന് ശാരദാമ്മ വേദനയോടെ ശാലിനിയോട് ചോദിച്ചു. ശാലിനി അതെല്ലാം കേട്ട് സങ്കടത്തോടെ ശാരദാമ്മയെ നോക്കി. പിന്നീട് ഒന്നും പറയാതെ ശാലിനി അങ്ങനെ നിന്നു. അപ്പോഴാണ് ആകെ വിഷമത്തോടെ ശാരദാമ്മ ശ്യാമയുടെ ഈ പെരുമാറ്റം കണ്ട് സങ്കടത്തോടെ ശാലിനിയോട് പറഞ്ഞു, പപ്പിമോളാണെങ്കിൽ എന്തൊരു വാശിയിലാണ്. രോഹിത് അവനിതൊന്നും അറിയുന്നില്ലല്ലോ, അവനാണെങ്കിൽ കള്ളും കുടിച്ച് നടക്കുകയല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഇതിനൊറ്റയൊരു വഴിയേ ഇനിയുള്ളൂ.
പപ്പിമോള് അച്ഛനെ കാണാൻ ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ പപ്പിമോൾ അറിയണം ആ സത്യം. വിഷ്ണുവാണ് പപ്പിമോളുടെ അച്ഛനെന്നുള്ള സത്യം പപ്പിമോൾ അറിയണം. എന്നാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവൂ. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ അതല്ല ഇതിനുള്ള പരിഹാരം, ചിലപ്പോ അത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴാണ് വിഷ്ണു അവിടേക്ക് എത്തിയത്. വിഷ്ണു ലോറിയിൽ വന്നിറങ്ങി നേരെ അകത്തേക്ക് കയറി വരുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ രോഹിത്തിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ രോഹിത് ഒരിക്കലും തിരിച്ചു വന്നെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് ശാരദാമ്മ ആശങ്കയോട് ചോദിച്ചു, അല്ല മോളെ, ഇനിയിപ്പോ പപ്പിയുടെ അച്ഛൻ രോഹിത് അല്ല എന്നറിഞ്ഞ സ്ഥിതിക്ക് അവന് പഴയതുപോലെ ഇനി പപ്പിമോളെ സ്നേഹിക്കാനാകുമോ എന്ന് വിഷമത്തോടെ ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴാണ് വിഷ്ണു അകത്തേക്ക് കയറി വന്നത്. ഹലോ എന്ന് വിളിച്ചതും രണ്ടുപേരും ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും എന്തു പറ്റി രണ്ടുപേരും എന്നെ അതിശയപ്പെട്ട് നിൽക്കുന്നത് എന്ന് വിഷ്ണു അന്വേഷിച്ചു. ഉടനെ വിഷ്ണുവിനോട് ശാലിനി കാര്യങ്ങൾ പറയുന്നു. എന്ത് കാരണത്താലാണ് ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നത് എന്നതിന്റെ കാരണം ശാരദാമ്മയും ശാലിനിയുമൊക്കെ ശാരദാമ്മയുടെയും ശാലിനിയുടെയും ആ നോട്ടം കണ്ട് വിഷ്ണു ചോദിച്ചതും ശാരദാമ്മ കാര്യം എന്താണെന്ന് വിഷ്ണു ശാരദാമ്മയോടുള്ള ആ ചോദ്യത്തിന് മറുപടിയായി ഒന്നും ഇപ്പോ ഇവിടെ നടന്ന സംഭവമാണെന്നും പപ്പിമോളെ പഠിപ്പിക്കാനായിട്ട് ശ്യാമ വിളിച്ചുകൊണ്ട് പോയതാണ്, മോള് വല്ലാതെ വാശി പിടിച്ചു രോഹിത്തിനെ കാണണമെന്ന് പറഞ്ഞ് അതിന് ശ്യാമ കുറെ തല്ലുകയും ചെയ്തു എന്ന് പറഞ്ഞു. വിഷ്ണു അപ്പോഴേക്കും ആകെ ടെൻഷനോട് വന്നിട്ട് പറഞ്ഞു, രോഹിത് അവനിതൊന്നും അറിയുന്നില്ലല്ലോ, അവനിപ്പോ ആ സുസ്മിതയുടെ വലയിൽ വീണ് കിടക്കുകയല്ലേ, ഞാനിന്നവനെ കണ്ടിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവനോട് എന്ത് പറഞ്ഞാലും അവന് മനസ്സിലാവില്ല. ഞാൻ അവനെ ഇനി ഒന്ന് കാണുന്നുണ്ട്, ഒന്നുകൂടി ഒന്ന് സംസാരിച്ച് നോക്കാം, നേർവഴിക്ക് വരുവാണെങ്കിൽ വരട്ടെ എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, എത്രയൊക്കെ ശ്രമിച്ചിട്ടും എല്ലാ കാര്യവും മനസ്സിലാക്കാനോ അത് വിശ്വസിക്കാനോ രോഹിത് തയ്യാറാകുന്നില്ലല്ലോ എന്ന് ശാലിനി ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഈ പ്രശ്നത്തിന് ഉടനെ ഒരു പരിഹാരം കാണണം, നിങ്ങൾ എന്തായാലും ആലോചിച്ചൊരു പരിഹാരം കണ്ടെത്തുക എന്ന് ശാരദാമ്മ പറഞ്ഞു. മോന് കഴിക്കാൻ ഞാൻ ഭക്ഷണം എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഏ വേണ്ട ശാരദാമ്മേ, ചായ ഒന്നും ഇപ്പൊ എടുക്കണ്ട, ഞാനിപ്പോ കുടിച്ചിട്ട് വന്നതാ, എന്നാ കഴിക്കാൻ എടുക്കട്ടെ എന്ന് ശാരദാമ്മ ചോദിച്ചതും വേണ്ട, ആ അമ്മ അവിടെ ഉണ്ടാക്കി കാത്തിരിക്കുകയായിരിക്കും, ചെല്ലുന്നതും പ്രതീക്ഷിച്ച് അവിടെ നോക്കി ഇരിപ്പുണ്ടാവും, ഇനി അത് മതി അല്ലെങ്കിൽ എന്ന് പറയുമ്പോ ഉടനെ ശാലിനി ആകെ പരിഭവത്തോടെ വിഷ്ണു നോക്കി. ഉം അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, ഇവിടെയുള്ളവരാരും ഇവിടെയുള്ളവർക്കാർക്കും അങ്ങനെ പരിഭവ വിഷമമൊന്നും ഇല്ലല്ലോ, ഇവിടെയുള്ളവരാരും ആരുമല്ലല്ലോ, അമ്മയുടെ സങ്കടങ്ങൾ മാത്രമാണല്ലോ എപ്പോഴും പ്രധാനം. അമ്മേ ഒന്നും കൊടുക്കാനോ ഒന്നിനും നിൽക്കണ്ട, അമ്മ ഒരു കാര്യം ചെയ്യേ, വേഗം പോട്ടമ്മേ, അമ്മ ഇനി അങ്ങനെയൊന്നും ചോദിക്കാനേ പോകണ്ട എന്ന് ശാലിനി പരിഭവിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മ അകത്തേക്ക് പോയി കഴിയുമ്പോ ശാലിനി വിഷ്ണുവിനെ നോക്കി. അതെ, അമ്മയുടെ കാര്യത്തില് എപ്പോഴും വല്ലാത്ത കെയറിങ്ങും വല്ലാത്ത ശ്രദ്ധയുമാണ്. എന്നാൽ ഇവിടെ ഒരാളുണ്ട്, അവൾക്ക് വിഷമാവുന്നുണ്ടെന്നോ അവളുടെ ആഗ്രഹങ്ങൾ എന്താണെന്നോ ഒന്നും ശ്രദ്ധിക്കുന്നില്ലല്ലോ. ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ ഒന്ന് പുറത്തു പോകാൻ, ഒന്ന് കുറച്ചു നേരമെങ്കിലും ഒന്ന് ഒരുമിച്ച് ചെലവഴിക്കാൻ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ. ഇതൊന്നും ആര് ഞാൻ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? ഇതൊന്നും ആർക്കും ശ്രദ്ധിക്കാനോ അറിയാനോ നേരമില്ലല്ലോ എന്ന് വിഷ്ണുവിനോട് നോക്കി ശാലിനി ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ദാ ഇത് കുറച്ച് നാടും നാടൻ മാമ്പഴ കുട്ടികൾക്ക് കൊടുക്കാന്ന് പറഞ്ഞ് അത് ശാലിനിക്ക് നേരെ നീട്ടിയിട്ട് ആ ടേബിളിലേക്ക് വെക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഉം അതും കുട്ടികൾക്ക് മാത്രം, അപ്പോഴും കുട്ടികളെ മാത്രം, കുട്ടികളുടെ അമ്മയ്ക്കില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, അയ്യോ ഇത് അമ്മയ്ക്കും കൂടി പറ്റും. അപ്പോഴേക്കും ശാലിനി, ഓ ആയിക്കോട്ടെ, എന്നാ പോകുന്നില്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത് എന്ന് ശാലിനി വലിയ വളരെ ഗൗരവത്തോടെ വിഷ്ണുവിനോട് ചോദിച്ചു. അതെ ഞാൻ പോവാ, എന്നാ ഞാൻ പൊക്കോട്ടെ എന്ന് വിഷ്ണു ചോദിക്കുമ്പോ ആ ഒന്ന് വേഗം പോ എന്ന് ശാലിനി പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ അത് മതിയല്ലോ എന്ന് പറഞ്ഞു. ആ ശരി എന്നാ ഞാൻ പോട്ടെ കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വാതിലിനരികിലേക്ക് എത്തി. എന്നിട്ട് പോകാതെ വിഷ്ണു അവിടെ ഇങ്ങനെ ശാലിനി നോക്കി വീണ് നിൽക്കുന്നത് കണ്ട് ശാലിനി ചോദിച്ചു, ഉം എന്തു പറ്റി, പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും വിഷ്ണു വേഗം ആ തൂണിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഒന്ന് നൈറ്റ് ഡ്രൈവിന് പോയാലോ? അത് കേട്ടതും ശാലിനി ചോദിച്ചു, എന്താ എന്തിനു പോകാന്നാ പറഞ്ഞത്? അല്ലെന്നേ, ഈ രാത്രിയില് ഒരു യാത്ര എങ്ങനെ, ആ പാർക്കിലും ബീച്ചിലും ഒക്കെ ആയിട്ട് ഒന്ന് കറങ്ങി അടിച്ച് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ചു നേരമൊക്കെ ഇരുന്ന് അങ്ങനെ സംസാരിച്ച് നേരത്തെ അവനെ നമുക്ക് മടങ്ങി എത്തുകയും ചെയ്യാം, എന്താ എന്ന് വിഷ്ണു ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതെ ഞാൻ അമ്മയോട് എന്ന് പറഞ്ഞു, അമ്മയോടൊക്കെ നമുക്ക് വിളിച്ചു പറയാന്നേ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ശാലിനിയെ വിളിച്ചുകൊണ്ട് തന്റെ ലോറിയുടെ അരികിലേക്ക് എത്തി. എന്നിട്ട് ശാലിനിയോട് പറഞ്ഞു, ഉം എന്നാ കേറിക്കോ എന്ന് പറഞ്ഞതും ശാലിനി അതിന് മുന്നിൽ തന്നെ നിന്നു. ഈ സമയത്ത് ശാലിനി അങ്ങനെ അവിടെ നിൽക്കുമ്പോ സത്യഭാമ വിഷ്ണുവിനുള്ള ബിരിയാണിയും വെച്ചുകൊണ്ട് കാത്തിരിക്കുകയായിരുന്നു. അത് കഴിക്കാതെ വിഷ്ണു വന്ന് ഒരുമിച്ച് കഴിക്കാനുള്ള പ്രതീക്ഷയിൽ. അപ്പോഴാണ് അവിടേക്ക് ഓടിയെത്തിയത്. വിഷ്ണുവിന്റെ അരികിലെത്തിയ ശാലിനി വാതിൽക്കൽ നിന്നിട്ട് അങ്ങനെ ചോദിച്ചു, അല്ല ഇതിലാണോ പോകുന്നത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ ഈ വണ്ടിയില് ഇതിലാ നമ്മൾ പോകുന്നത്. എന്താ ആ ഞാനേ ഇപ്പൊ തന്നെ നോക്കിക്കേ, നമ്മുടെ ഈ സന്തോഷം ഇതിനൊപ്പം നിൽക്കാനായിട്ട് പ്രകൃതി പോലും നമുക്ക് കൂട്ടു നിൽക്കുന്നത് എത്ര നല്ല ഭംഗിയുള്ള കാഴ്ചയത് അല്ലെ എന്ന് പറഞ്ഞ് ആകാശത്ത് ചന്ദ്രനും ചുറ്റും നക്ഷത്രങ്ങൾ അങ്ങനെ നിറഞ്ഞ് തിളങ്ങി നിൽക്കുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് വിഷ്ണു പറഞ്ഞു, എത്ര ഭംഗിയാല്ലേ കാണാൻ എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി വിഷ്ണുവിനെ നോക്കുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, അയ്യോ അതിലും മനോഹരമാണ് എന്റെ മുന്നിൽ നിൽക്കുന്ന ഈ കാഴ്ച. എന്റെ പെണ്ണ് ഈ ഒരു അവസ്ഥയിൽ എത്ര ഭംഗിയാ എന്റെ പെണ്ണെ കാണാൻ എന്ന് വിഷ്ണു ശാലിനിയെ നോക്കി പറഞ്ഞു. എന്തായാലും നമുക്ക് ഇപ്പൊ പോയിട്ട് കുറച്ചു നേരം ഒന്നിച്ചിരിക്കാം, അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞപ്പോ നമുക്ക് കുറച്ചു നേരം തനിച്ചിരുന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. ശാലിനി അപ്പൊ ചോദിച്ചു, സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് എന്താ, നമുക്ക് ഒന്നിച്ച് കുറച്ചു നേരം സമയം ചെലവഴിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, ചെലവഴിച്ചിട്ട് അല്ല നമുക്ക് എന്നിട്ട് രാവിലെ ഇങ്ങ് തിരിച്ചു വരാം എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, വന്നിട്ട്? ഉടനെ വിഷ്ണു ഇങ്ങനെ ശാലിനി ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത് കണ്ടപ്പോ അടുത്തേക്ക് വന്ന് ശാലിനി ചോദിക്കുന്നതിന് മറുപടി പറയാനാകാതെ വിഷ്ണു അങ്ങനെ കള്ള ചിരിയോടെ നിന്നു. ശാലിനി ഉടനെ വിഷ്ണുവിന്റെ മുഖം ഉയർത്തി പിടിച്ചിട്ട് ചോദിച്ചു, ഉം വന്നിട്ട്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ആ വന്നിട്ടെന്താടോ, നമുക്ക് നമ്മുടെ നിമിഷങ്ങൾ കുറച്ച് പ്രണയിച്ച് നടക്കാവിടോ. എടോ എനിക്ക് അങ്ങനെ പ്രേമിച്ച് നടക്കാൻ അറിയത്തില്ല, നമുക്കങ്ങ് പ്രേമിക്കാം. ഞാൻ വല്ല കോളേജിലോ മറ്റോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇതിലും ഭംഗിയായിട്ട് ഞാൻ ചിലപ്പോ തന്നെ പ്രേമിച്ചേനെ. ഇപ്പോ ഉള്ളത് കൊണ്ട് നമുക്കങ്ങ് തൃപ്തിപ്പെട്ടോടോ എന്ന് ചോദിച്ചപ്പോ ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. ഉടനെ ശാലിനി ചോദിച്ചു, ഇത് ഇത് എന്റെ വിഷ്ണുവേട്ടൻ തന്നെയാണോ ഈ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ശാലിനി പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, എടോ തന്നെ പ്രണയിച്ച് നടന്നിരുന്ന കാലത്ത് തന്നോട് പറയാനായിട്ട് ഞാനൊരു ഡയലോഗ് എന്റെ മനസ്സിൽ കൊണ്ടു നടന്നിരുന്നു. ഇതൊന്നുമല്ല, അന്ന് ആ ഡയലോഗ് എത്ര തവണ പറയാൻ ഞാൻ ആഗ്രഹിച്ചാണെന്നറിയോ? എന്തായാലും ഇപ്പോ സമയവും സന്ദർഭവും ഒക്കെ അതിന് പറ്റിയതാണ്. പിന്നെ ഏതാണെന്നറിയോ, തനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഡയലോഗുമാണത്. നമ്മുടെ മോഹൻലാൽ സാറിന്റെ അടിപൊളി ഒരു ഡയലോഗുണ്ടല്ലോ, അറിയില്ലേ? ആ ഡയലോഗാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് തന്നോട് പലപ്പോഴും ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞതും മുന്തിരിവള്ളികൾ തളിർത്തപ്പോൾ എന്ന സിനിമയിലെ ആ പാട്ട് സീൻ, അത് ആ ഒരു ഡയലോഗ് അറിയില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഏ അങ്ങനെ ഒരു സീനോ, ആ ഒരു ഡയലോഗോ, ആ ഒന്ന് പറഞ്ഞേ ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് ശാലിനി പറഞ്ഞതും അതെ ഞാൻ പറയാം, ആദ്യം ഞാൻ ഒന്ന് റെഡി ആവട്ടെ എന്ന് പറഞ്ഞ് ശാലിനി അരികിലേക്ക് ചേർത്ത് നിർത്തി. എന്നിട്ട് ശാലിനിയുടെ കയ്യിലേക്ക് ആ കയ്യിൽ അങ്ങനെ പിടിച്ചുകൊണ്ട് വിഷ്ണു നിൽക്കുമ്പോ ശാലിനി ചോദിച്ചു, അങ്ങ് ആ ഡയലോഗ് പറയാൻ ഇങ്ങനെയൊക്കെ ചെയ്യണോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഹാ എടോ അതിനൊരു ഒരു റെഡി ആയിട്ട് വരണേ, അതിനൊരു സാഹചര്യം ആവണ്ടേ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഉം ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അപ്പോഴേക്കും വിഷ്ണു ആ മാസ്റ്റർ പീസ് ഡയലോഗ് ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, നമുക്ക് ഗ്രാമങ്ങളിൽ പോയി രാപ്പാർക്കാം, അവിടെ മുന്തിരിവള്ളികൾ തളിർത്തോ എന്നും മാതള നാരങ്ങ പൂത്തോ എന്നും കഴിച്ചുവോ എന്നും ഒക്കെ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ മനോഹരമായ ഡയലോഗ് അങ്ങനെ വിഷ്ണു വളരെ ഭംഗിയായി ശാലിനിയെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ശാലിനി അത് കേട്ട് സന്തോഷത്തോടെ അങ്ങനെ നോക്കുമ്പോൾ അവിടെ വെച്ച് എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അവിടെ വെച്ച്? പെട്ടെന്ന് വിഷ്ണു ശാലിനിയെ തന്റെ കയ്യിലേക്ക് അങ്ങ് കോരിയെടുത്തിട്ട് പറഞ്ഞു, അവിടെ വെച്ച് ഞാൻ എൻ്റെ പ്രണയം നിനക്ക് തരും എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ശാലിനിയെ ആ ലോറിയിലേക്ക് കയറ്റിയിരുത്തി. ഉം എന്താ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, ഉം ഓക്കെയാണ് എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മയോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, അമ്മയെ നമുക്ക് ഫോൺ വിളിച്ച് പറയാടോ എന്ന് പറഞ്ഞ് വിഷ്ണുവും വേഗം ലോറിയിലേക്ക് കയറി. ശാലിനി വിഷ്ണുവിനോടൊപ്പം കയറിയിരിക്കുമ്പോൾ വിഷ്ണു ശാലിനി അകന്നിരിക്കുന്നത് കണ്ട് ഇങ്ങോട്ട് അടുത്ത് വാ പെണ്ണേ എന്ന് പറഞ്ഞ് തൻ്റെ അരികിലേക്ക് ശാലിനിയെ ചേർത്തിരുത്തുന്നു. അങ്ങനെ സന്തോഷത്തോടെ വിഷ്ണു ശാലിനിയും അവിടുന്ന് പുറപ്പെട്ടു. അങ്ങനെ ആ രാത്രിയിൽ അവർക്ക് മാത്രമായി സമ്മാനിച്ചതുപോലെ അവരാ പട്ടണം വഴിയെല്ലാം ചുറ്റിയടിച്ചു. അതിനിടയിൽ ശാലിനിയെ കൊണ്ട് വിഷ്ണു ലോറി ഡ്രൈവ് ചെയ്യിക്കാനും പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അങ്ങനെ ചുറ്റലെല്ലാം കഴിഞ്ഞ് അവർ രണ്ടുപേരും തിരിച്ച് കുടുംബശ്രീയിലെത്തി. അപ്പോൾ കുട്ടികൾ ഉറങ്ങാതെ അവരെ കാത്തിരിക്കുന്നത് കൊണ്ട് വിഷ്ണു കുട്ടികളോടൊപ്പം അവിടെ റൂമിൽ അവരോടൊപ്പം കളിച്ച് ചിരിച്ച് അങ്ങനെ സന്തോഷിച്ചു. അച്ഛനും മക്കളും അങ്ങനെ സന്തോഷിക്കുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് ശാലിനി ആ റൂമിലേക്ക് എത്തി. കയ്യിൽ ഒരു ബെഡ്ഷീറ്റുമായി വന്ന ശാലിനി വിഷ്ണു കാണാതെ വിഷ്ണുവിന്റെ പിന്നിൽ വന്ന് വിഷ്ണുവിനെ ആ ബെഡ്ഷീറ്റ് കൊണ്ട് മൂടുന്നു. വിഷ്ണു അപ്പോഴേക്കും അത് ശാലിനിയാണെന്ന് ഉറപ്പായതുകൊണ്ട് ആ ബെഡ്ഷീറ്റിന്റെ ഒരു ഭാഗം തലഭാഗം എടുത്ത് വിഷ്ണു ശാലിനിയും മൂടി. അങ്ങനെ വിഷ്ണുവും ശാലിനിയും മാത്രം ആ പുതപ്പിനുള്ളിലായി. വിഷ്ണു ശാലിനി ഉമ്മ വയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും പിള്ളേർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ശാലിനിയെ വിഷ്ണുവിനെ തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോൾ വിഷ്ണു ബലമായി കുസൃതിയോടെ ശാലിനിയെ തന്റെ അരികിലേക്ക് ചേർത്ത് പിടിച്ചു. ഈ സമയത്ത് അവിടെ പിന്നിൽ നിന്ന മക്കൾ രണ്ടുപേരും വേഗം ആ ബെഡ്ഷീറ്റ് അവരുടെ തലയിൽ നിന്നെടുത്ത് മാറ്റുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് അച്ഛനും മക്കളും അമ്മയും ഒപ്പം അങ്ങനെ അവരാ റൂമിൽ അവരുടെ സന്തോഷം അങ്ങനെ പങ്കുവെച്ച് നിൽക്കുമ്പോൾ ശാലിനി അവിടെ ഇരുന്ന ആ ഒരു പില്ലോ എടുത്ത് വിഷ്ണുവിനെ തല്ലുന്നു. അത് കണ്ടുകൊണ്ട് കുട്ടികളും വിഷ്ണുവിനിട്ട് തല്ലുന്നു. അങ്ങനെ അവരുടെ ആ ഒരു കൊച്ചു കുടുംബം സന്തോഷം ഇതുവരെ അറിയാത്ത ആ ഒരു കുടുംബം ഒന്നിച്ച് സന്തോഷിക്കാത്ത അവർക്ക് നഷ്ടപ്പെട്ട ഇത്രയും വർഷത്തെ ആ സന്തോഷം ആ ഒറ്റ ദിവസം കൊണ്ട് അച്ഛനും അമ്മയും മക്കളും ഒന്നിച്ച് അനുഭവിക്കുകയാണ്. ആ കാഴ്ച കണ്ടുകൊണ്ട് അപ്പുറത്ത് നിന്ന് ശ്യാമ നോക്കി. വിഷ്ണുവും ശ്യാമ ശാലിനിയും അവരുടെ മക്കളോടൊപ്പം നിന്ന് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ ശ്യാമയുടെ മനസ്സ് തകർന്നു. ശ്യാമ വേഗം ദേഷ്യത്തോടെ അപ്പുറത്ത് ഡൈനിങ് ടേബിളിനരികിൽ ചെന്നിരുന്ന് തന്റെയും രോഹിത്തിന്റെയും ജീവിതത്തെക്കുറിച്ച് ശ്യാമ ചിന്തിച്ചു. രോഹിത്തിന്റെ അപ്രതീക്ഷിതമായ രോഹിത്തിന്റെയും ശ്യാമയുടെയും വിവാഹം, അതിനുശേഷം രോഹിത്തിൽ നിന്ന് ശ്യാമ അകന്നു പോകാനായി ശ്രമിച്ചതും പിന്നീട് രോഹിത് മനസ്സ് നിറഞ്ഞ് ശ്യാമയെ സ്നേഹിച്ചതുമായിട്ടുള്ള ആ നിമിഷങ്ങൾ ഓരോന്നും ശ്യാമയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ അതോർത്ത് വേദനയോടെ ശ്യാമ അങ്ങനെ നിന്നു.
അപ്പോ സത്യഭാമ വിഷ്ണുവിനെ കാത്തു കാത്തിരുന്ന് വിശന്നിട്ടും വിഷ്ണു വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നുള്ള എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് വിശപ്പിനിടയിൽ അവിടെ ഇരുന്ന് ഡൈനിങ് ടേബിളിലിരുന്ന് ജഗ്ഗിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് സത്യഭാമ. ഈ സമയം സത്യഭാമയും വിഷ്ണുവും ശ്യാമയും ശാരദാമ്മയുമൊക്കെ അങ്ങനെ സത്യഭാമയും വിഷ്ണുവും ഭക്ഷണം കഴിക്കാതെ അങ്ങനെ വിഷ്ണുവിന് വേണ്ടി സത്യഭാമ അങ്ങനെ കാത്തിരിക്കുമ്പോൾ ശ്യാമ ശാലിനിയോടൊപ്പം വിഷ്ണു കുട്ടികളോടൊപ്പവും സമയം ചെലവഴിച്ച് അങ്ങനെ സന്തോഷിച്ചു. പിറ്റേന്ന് രാവിലെ സുബൈർ രാഘവൻ നായരുടെ വീട്ടിലേക്ക് എത്തി. രാഘവൻ നായരോടൊപ്പം അവിടെ നിന്നുകൊണ്ട് പിള്ളച്ചേട്ടൻ ചെടികളൊക്കെ നനച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് സുബൈർ വന്നത്. എൻ്റെ ബാപ്പ വളരെ പ്രകൃതി സ്നേഹിയായിരുന്നു. പ്രകൃതി സ്നേഹി ആയതുകൊണ്ട് തന്നെ ചെടികളും ഫലവൃക്ഷങ്ങളും ഒക്കെ ഈ പരിസരത്തെല്ലാം നടു നട്ടു വളർത്തുമായിരുന്നു. അവയെ പരിപാലിക്കാനും അവയ്ക്ക് എന്താണ് ആവശ്യമെന്ന് കണ്ട് ചെയ്യാനുമൊക്കെ ബാപ്പയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ കായും ചേനയും കാച്ചിലുമൊക്കെ തന്നെ ഈ വീട്ടിൽ സുലഭമായിരുന്നു. അത് ഒരു നേരത്തെ ഭക്ഷണത്തിന് അത് തന്നെ ധാരാളമാണെന്ന് വരെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നത് ബാപ്പയാണ് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഇന്നത്തെ കുട്ടികൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഈ കൃഷി എന്താണെന്ന് പോലും അവർക്കറിയില്ല. അവർ കൃഷി ചെയ്യാൻ പോലും തയ്യാറാകുന്നില്ല എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ അത് ശരിയാണെന്ന് സുബൈർ സമ്മതിക്കുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, പക്ഷേ സുബൈറിന്റെ മകളുണ്ടല്ലോ നൂർജഹാൻ, അവള് മിടുക്കിയാണ് കേട്ടോ. അവൾക്ക് എല്ലാ കാര്യത്തിലും താല്പര്യമുണ്ട്. അതോടൊപ്പം തന്നെ അവൾ നന്നായി പഠിക്കുകയും ചെയ്യും. മനുഷ്യരെ മനസ്സിലാക്കാനും അവൾക്ക് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞു. എന്തായാലും അവൾ മിടുക്കി കുട്ടിയാ, അവളെ പഠിപ്പിക്കണം കേട്ടോ. അവൾ ആഗ്രഹിക്കുന്ന അത്രയും അവളെ പഠിപ്പിക്കണം. ചില കുട്ടികൾക്ക് അങ്ങനെ ഒരു വിധിയുണ്ട്, അവർക്ക് പഠിക്കാനുള്ള കഴിവ് ഈശ്വരൻ നൽകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കഴിവുള്ള കുട്ടിയാണ് നൂർജഹാൻ. അതുകൊണ്ട് അവളെ പഠിക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയല്ലേ എന്ന് നൂർജഹാനെ കുറിച്ച് രാഘവൻ നായർ അന്വേഷിച്ചു. അപ്പോഴാണ് സുബൈർ പറഞ്ഞത്, പിന്നല്ലേ അവളുടെ ടീച്ചർമാരെ കാണുമ്പോൾ അവളുടെ പഠിത്തത്തെക്കുറിച്ച് മാത്രമേ അവർക്ക് പറയാനുള്ളൂ എന്ന് നൂർജഹാനെ കുറിച്ച് സുബൈറും പറഞ്ഞു. എന്തായാലും എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല സുബൈർ. എൻ്റെ മകൻ തന്നെ നോക്കിക്കേ, അവന് പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു, എന്നിട്ടും അവൻ പഠിച്ചില്ല. അതാണ് അങ്ങനെ ഒരു വിധിയുള്ള കുട്ടികളെ നമ്മളായിട്ട് അവരെ നിരുത്സാഹപ്പെടുത്തുകയും അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യരുത് എന്ന് രാഘവൻ നായർ സുബൈറിനെ ഉപദേശിക്കുന്നു. അത് കേട്ടതും സുബൈർ പറഞ്ഞു, പക്ഷേ ഇനി അത് നടക്കില്ലല്ലോ രാഘവൻ നായരെ, കാരണം അവളെ വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞു, എൻ്റെ പെങ്ങളുടെ മകനുമായിട്ടാണ് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, സുബൈറെ, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവളെ പഠിപ്പിക്കേ, അതാ വേണ്ടത്. പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടി അവളുടെ ഇഷ്ടം വരെ അവൾ പഠിക്കട്ടെ, അവളെ അതിനനുവദിക്കേ. എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു അവസ്ഥ എത്തിക്കഴിയുമ്പോ അവളെ വിവാഹം കഴിപ്പിച്ചയക്ക്, അതാ വേണ്ടത് എന്ന് സുബൈറിനോട് രാഘവൻ നായർ പറഞ്ഞു മനസ്സിലാക്കി.
ഇനി നാളെ ഒരു പക്ഷേ അവൻ ഇട്ടിട്ട് പോയാൽ തന്നെ അവൾക്ക് അവളുടെ ജോലി കൊണ്ട് അവൾക്ക് സ്വന്തം ജീവിതം വീണ്ടും തിരികെ പിടിക്കാൻ കഴിയും. ആ അവളുടെ സ്വന്തം ജീവിതം അവൾക്ക് ആ ഒറ്റ കാരണത്താൽ തകർന്നു പോകാതെ, അവൾ തളർന്നു പോകാതെ അവൾക്ക് ജീവിച്ച് മുന്നേറാൻ സാധിക്കും. എൻ്റെ മരുമകൾ ശാലിനിയെ തന്നെ കണ്ടില്ലേ, അവൾ അവൾ ഒറ്റയ്ക്ക് പോരാടിയാണ് അവളുടെ ആ നേട്ടം അവൾ കൈവരിച്ചത്. ഇപ്പോ അവൾക്കുള്ള ആ ജോലി അത് ഈ കണ്ട പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്യാൻ അവളെ അവളെ പ്രാപ്തിയാക്കിയതും ആ ഒരു ജോലിയാണ്. അതിനുള്ള പഠനം അവൾക്കുണ്ടായിരുന്നു. അവൾ പഠിച്ച് നേടിയെടുത്ത ആ ജോലി കൊണ്ട് മാത്രമാണ് അവളെ മുന്നിൽ വന്ന എല്ലാ പ്രതിസന്ധികളെയും അവൾ തരണം ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളെ, പഠിക്കാൻ കഴിവുള്ള കുട്ടികളെ പഠിപ്പിക്കണം സുബൈർ. സുബൈറിന് തന്റെ മകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൾ ഇനി ഒരിക്കലും കണ്ണുനീര് കുടിക്കരുതെന്നും അവളുടെ ജീവിതം സുരക്ഷിതമാകണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ അവളെ പഠിപ്പിക്കാൻ നോക്കണം. അതാണ് സുബൈർ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അല്ല, അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് സുബൈറിന്റെ പെങ്ങളുടെ മകനാണെന്നല്ലേ പറഞ്ഞത്, അവൻ എത്രത്തോളം പഠിച്ചു എന്ന് ചോദിച്ചപ്പോ സുബൈർ പറഞ്ഞു, വിവാഹം കഴിഞ്ഞാലും അവൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ പഠിപ്പിച്ചോളുമല്ലോ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അല്ല അവൻ എത്ര വരെയാ പഠിച്ചിട്ടുള്ളത്? അവൻ പത്താം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. പക്ഷെ എന്നാൽ എന്താ, അവൻ നന്നായി ബിസിനസ് ചെയ്യാൻ അറിയാം, അവൻ കാശ് വാരാൻ അവൻ അറിയാം എന്ന് സുബൈർ പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, സുബൈറെ ഒരു കാര്യം ഞാൻ പറയാം, കാശ് അത് ഇന്ന് അല്ലെങ്കിൽ നാളെ നമുക്ക് നഷ്ടമാകുന്ന ഒന്നാണ്. എന്നാൽ കാശിന്റെ കാര്യത്തിൽ നമ്മൾക്കൊരിക്കലും ഒരു രീതിയിലും ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ പഠനം, വിദ്യാഭ്യാസം അതൊരു കാരണവശാലും അങ്ങനെ നഷ്ടമാകുന്ന ഒന്നല്ല. അതുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ ഒരു മുതൽക്കൂട്ടായി കൂടെ ഉണ്ടാകും. അതാണ് അതിന്റെ വ്യത്യാസം. പിന്നെ ഇപ്പോ സുബൈർ പറഞ്ഞതുപോലെ പെങ്ങളുടെ മകൻ പത്താം ക്ലാസ് ആണെങ്കിൽ അവൻ ഒരിക്കലും ഇനി നൂർജഹാനെ മുന്നോട്ട് പഠിക്കാൻ അനുവദിക്കില്ല. പത്താം ക്ലാസ്സുകാരൻ ഒരിക്കലും മുന്നോട്ട് പഠിക്കാൻ അവളെ അനു അനുവദിക്കുമില്ല, അതിന് സഹായിക്കുകയുമില്ല. അതാണ് സത്യം. അതുകൊണ്ട് അവളോട്, സ്വന്തം മകളോട് സ്നേഹമുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ആഗ്രഹം പോലെ അവളെ പഠിപ്പിക്കുക സുബൈർ, അതാ വേണ്ടത് എന്ന് പറഞ്ഞു. എല്ലാം കേട്ടതും സുബൈർ അല്പനേരത്തേക്കൊന്ന് ആലോചിച്ചു. രാഘവൻ നായർ പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ എന്ന രീതിയിൽ അങ്ങനെ ആലോചിച്ചുകൊണ്ട് സുബൈർ നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോ മുറ്റത്തേക്ക് വന്ന് നിന്നത്. ഓട്ടോയിൽ നിന്ന് സത്യഭാമയും ഒപ്പം പൊന്നിയും ഇറങ്ങി. അവരുടെ രണ്ടുപേരുടെയും കൈ നിറയെ ഓരോ വിക്ഷോപ്പർ, ആ വിക്ഷോപ്പർ നിറയെ എന്തോ സാധനങ്ങളുമായിട്ട് ഇറങ്ങി അവരെ കണ്ട് ഓട്ടോക്കാരനെ പറഞ്ഞയച്ച സത്യഭാമയോട് സുബൈർ ചോദിച്ചു, അല്ല ഇന്നെന്തോ വലിയ ഷോപ്പിംഗ് നടത്തിയ പോലെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഏ ഷോപ്പിംഗ് ഒന്നും അല്ല, ഞങ്ങള് ഞങ്ങൾ നമുക്കിനി ജീവിക്കണ്ടേ, അതിനൊരു മാർഗം കണ്ടെത്തണല്ലോ, ചെറിയൊരു പലഹാര യൂണിറ്റ് തുടങ്ങാമെന്ന് കരുതി. ഈ നാലുമണി പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഒരു ചെറിയൊരു യൂണിറ്റ്, അത് കടകളിൽ കൊണ്ടുപോയി വിൽക്കാനാണ് ഉദ്ദേശം. എത്രത്തോളം അത് വിജയിക്കുമെന്നറിയില്ല, എങ്കിലും ഒന്ന് പ്രയത്നിച്ചു നോക്കാം, പരീക്ഷിച്ചു നോക്കാമെന്ന് കരുതി എന്ന് സത്യഭാമ പറയുമ്പോ അത് കേട്ടു നിന്ന് സുബൈർ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ്, നല്ല ബിസിനസ്സാണ്, തീർച്ചയായിട്ടും അതിൽ വിജയം ഉണ്ടാകും. പിന്നെ ഈ വീട്ടിൽ നിന്നല്ലേ അത് തുടങ്ങുന്നത്, ഇവിടെ നിന്ന് എന്ത് സംരംഭം തുടങ്ങിയാലും അത് വിജയിക്കും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുദാഹരണം ഈ ഞാൻ തന്നെയാണ് എന്ന് സുബൈർ അറിയിച്ചു. ഇത് കേട്ടതും സത്യഭാമ ചിരിച്ചുകൊണ്ടങ്ങ് നിൽക്കുമ്പോൾ സുബൈറിന്റെ ഫോൺ റിങ് ചെയ്തു. വേഗം സുബൈർ എടുത്ത് നോക്കിയതും അത് നൂർജഹാനാണെന്ന് കണ്ടതോടെ രാഘവൻ നായരോട് പറഞ്ഞു, അതെ ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയാ, നൂറാ വിളിക്കുന്നത്, എന്നെ കണ്ടില്ലെങ്കിൽ അപ്പ വിളി വരും, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ രാഘവൻ നായർ പറഞ്ഞ കാര്യം എന്റെ മനസ്സിലുണ്ട് കേട്ടോ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുക എന്ന് എന്ന് പറയുമ്പോ രാഘവൻ നായർ അതിനു മുമ്പ് സത്യഭാമ വരുന്നതിന് മുമ്പ് ഒന്നുകൂടി സുബൈറിനോട് പറഞ്ഞിരുന്നു, പെങ്ങളുടെ മകനാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞവനെ മനസ്സിലാക്കാൻ കഴിയുമല്ലോ, കുറച്ചു നാൾ കൂടി കാത്തിരുന്നിട്ട് വിവാഹം നടത്താവല്ലോ എന്ന് പറഞ്ഞതും അതോർത്ത് സുബൈർ പറഞ്ഞത് രാഘവൻ നായരോട്. അപ്പോഴേക്കും രാഘവൻ നായർ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോ സംശയത്തോടെ സത്യഭാമ രാഘവൻ നായരെ നോക്കി. അപ്പോഴേക്കും സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു, ഭാമേ എന്താ നിന്റെ പ്ലാൻ, നിന്റെ ഉദ്ദേശം എന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ ജീവിക്കണ്ടേ, അതുകൊണ്ട് ഇങ്ങനെയൊരു കാര്യം തുടങ്ങി നോക്കാമെന്ന് ഞാനും തീരുമാനിച്ചു എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറയുമ്പോ അതിശയത്തോടെ രാഘവൻ നായർ ഭാമയെ നോക്കുന്നു.